കുക്കു എവിടെ പോയി? കുക്കു എവിടെ പോയി? എവിടെ പോയി കുക്കു? മിന്നു തന്നെ പപ്പായ തരണ? അമ്മ പപ്പായ തന്നപ്പോ പപ്പായ മേടിച്ചു. പപ്പായ മേടിച്ചു. ആ പപ്പായ മേനടി, പപ്പായ വേനടി പെണ്ണേ, പപ്പായ വേണ. അപ്പോ പപ്പായ തേരടി പെണ്ണേ, പപ്പായ തേരടി, പപ്പായ തേരടാ, അമ്മ തേരടാ, പപ്പായ വേണോ? പപ്പായ തേരടാ ചെക്ക. അമ്മ എത്തിട്ട് വരാട്ടാ. എന്ത് വേണോ? എന്ത് വേണോ? പപ്പായ വേണോ? നിന്റെ പാത്രം എവിടെ? പപ്പായ തിന്ന പാത്രം. അപ്പോ വിശന്നിട്ടാണ് കുട്ടി. പപ്പായ താടി പെണ്ണേ. ആ കഴിക്ക്. ആ പോ. എന്തോ എന്ത് എവിടിച്ച് എവിടിച്ച് വരണം? എന്താണ് എവിടിച്ച്? പിള്ളേർ ചോറിനല്ലേ? പപ്പായ കഴിച്ചോ? കഴിച്ചോ കഴിച്ചോ. ഷഹന വിളിക്ക്, ഷഹന വിളിക്ക്. കഴിക്കേ, കഴിച്ചോ പറയ്. എന്നാ കഴിച്ചോ. ഇന്ന് വെജിറ്റബിൾ ആണ്, വെറും വെജിറ്റേറിയൻ. കഴിച്ചോ?
മുളക്
മുളക് കൊടുത്തിട്ട് തരാം. അപ്പൊ കഴിച്ചിടി.
ഇത് ചോറുണ്ട് എന്താ വാർത്തയില്ല.
എന്തുമാ? എന്താണ്? എന്തുമാ? എന്നെ എന്തോ ടാർഗറ്റ് ഇട്ടിട്ടുണ്ട്. എന്തേ? ആ പിള്ളേർ പോയ പാടാക്കും ഞാൻ. അവനെ കണ്ടിട്ടാ നീ എന്നെ കൊത്താൻ പുറപ്പെടണമെങ്കിൽ.
എന്താ ദുരുദ്ദേശം?
ആ കണ്ടാ? എന്തുമാ? എന്ത് ശത്തേ? ഉറപ്പായിട്ട് എന്റെ രണ്ട് വാങ്ങിക്കും. മെല്ലെ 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 വരുന്ന കണ്ടാ. ഇതാണ് അവൻ്റെ ഉദ്ദേശം, കൊത്താൻ. അതിൻ്റെ വേണ്ടി ഇങ്ങനെ തന്നെ ഇങ്ങനെ തന്നെ ഇങ്ങനെ തന്നെ വന്നിട്ട് തന്നെ കൊത്തുക നമ്മളെ.
ഇങ്ങനെ ഇടണം.
ഷഹന ഒരു സിനിമയ്ക്ക് പോവുകയാണ്.
ഉമ്മ ശരി, പോയിട്ട് വരാം.
ബൈ. എൻ്റെ എൻ്റെ നിമ്മി റെഡ്മിയാണ് മറുപടി പറയുക.
തൻ്റെ മകനാണ് അത്തയുടെ.
അപ്പോൾ.
അവനെന്നും സ്നേഹമുണ്ട്. റെഡ്മിക്കാണ് അപ്പൊ കണ്ട. അങ്ങനെ ആ ചെക്കൻ വന്നു കഴിഞ്ഞാ ഒക്കെ എല്ലാരും.
അതെ.
ഓ ആ കുക്കു അവിടെ റെഡ്മിയെ മേപ്പിട്ട് നോക്കുന്നു.
അത്ത എവിടെടി?
ആ പാട്ട് പാടിക്കൊണ്ടിരുന്ന തത്തമ്മയാണ്. അങ്ങനെ ഊമയായി. അത് ഒരെണ്ണത്തിനെ കണ്ടാൽ അതിൽ സംസാരിക്കില്ല. അതിന്റെ ശ്രദ്ധിച്ച് അതിന് അത് സംസാരിക്കുന്ന ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു.
വാ വാ
പറയണ കേട്ടിട്ടേ ഉള്ളൂ. തമ്മിൽ തമ്മിൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു.
തന്നെ മാമ്പാടി.
പക്ഷെ അവൻ അങ്ങനെയൊന്നുമില്ല. ആരുമില്ല പറഞ്ഞാൽ അമ്മൻ്റെ മുത്താണിത്. അപ്പോൾ എവിടെ കയറി നോക്ക്, അവൻ്റെ കൈ എവിടെ നോക്ക്, കണ്ട. അവൻ്റെ ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ എന്നെ അങ്ങനെ കൊത്തു അവൻ. പൊന്നുക്കുട്ടി പൊന്നുക്കുട്ടി.
على النبي كل وقت دائما لاح نجم في السماء هذا المرتضى هذا منيع الوجه هذا الأوحد. يا رب صل على النبي محمد منجي الخلائق من جهنم في غدي السماء بيسره ولد الحبيب ومثله لا يولد. يا رب صل على النبي محمد منجي الخلائق من جهنم في غدي.
ഹലോ, ഇന്ന് ഞങ്ങൾ ഷഹന വന്നിട്ട് നോക്കി 8-9 ദിവസമായില്ലേ. അപ്പോൾ ഇന്ന് ഞങ്ങൾ നല്ല നാടൻ കോഴി കറി, പത്തിരി, വെള്ളയപ്പം, പൊറോട്ട, അങ്ങനെ അടിപൊളി കറിയാണ്. നാടൻ കറി തേങ്ങാപ്പാലും തേങ്ങയും നട്ട്സും ഒക്കെ കൂടെ ഒഴിച്ചിട്ട് അരച്ചൊഴിച്ചതാണ്. അല്പം വെള്ളം ഒഴിച്ചു. അപ്പോൾ തേങ്ങാപ്പാലും അല്ല തേങ്ങ നട്ട്സും തേങ്ങയും കൂടെ അരച്ച് ചേർത്തതാണ്. നല്ല ടേസ്റ്റും കിട്ടും. പിന്നെന്ത് കിട്ടും? പിന്നൊന്നും കിട്ടില്ല അല്ലേ ഷാന? പിന്നൊന്നും കിട്ടില്ല അല്ലേ?
കൊഴുപ്പ് കിട്ടില്ല.
നല്ല ടേസ്റ്റും കിട്ടും, വേറൊന്നും പറയാനില്ല കേട്ടോ. ഒഴിച്ചു.
കഴിക്കുന്നല്ലോ.
ഞാൻ അപ്പോഴേ പറയണ്ടായിരുന്നേ, ആൾക്കാർ വിചാരിക്കും എന്താ അത്, ആരും വിചാരിക്കണ്ട എന്താന്ന്. പുതുക്കം കഴിഞ്ഞാൽ ചിലപ്പോൾ ചമ്മന്തിയൊക്കെ ആയിരിക്കും കേട്ടോ ഷാന.
ചിലപ്പോൾ ചമ്മന്തി ആയിരിക്കും, ചിലപ്പോൾ മുളക് വറുത്ത പുളി ഉപ്പേരി ആയിരിക്കും. നീ പുതിയ കുട്ടിയല്ലേ, അത് കാരണമാണ് കേട്ടാ. എപ്പോഴും ഇത് പ്രതീക്ഷിക്കണ്ട കേട്ടാ, ഞങ്ങൾ പാവങ്ങളാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കി, തേങ്ങക്കറി, അടിപൊളി നാടൻ ചിക്കൻ കറി ഉണ്ടാക്കി, ഇതേ പത്തിരി ഉണ്ടാക്കി കണ്ടോ. ഷഹനയാണ് പത്തിരി ഉണ്ടാക്കി. ഷഹന നന്നായി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എന്നിങ്ങനെ ഹെൽപ്പ് ചെയ്തോട്ടെ ഷഹന. എൻ്റെ മകളില്ല, മകള് വീഡിയോ കണ്ട കരയും. ചേട്ടാ, ഈ പൂച്ച എന്നെ കൈ തല്ലിയത്, കൈ തല്ലിയിട്ട് കൈ കൂടെ ചോര വന്നു. ചിക്കൻ കഴിക്കാൻ കൊടുത്താണ്. നീയല്ലേ എൻ്റെ കയ്യിൽ തല്ലിയത് ഭക്ഷണം തരാൻ വന്നപ്പോ? കയ്യിലൊറ്റ അടി ചോര വന്നു അപ്പം തന്നെ. പാവം വിശന്നിട്ടല്ലേ. മതിയാ? ഇനി വേണാ? ഇനി വേണാ? മാറ്, എനിക്ക് പേടിയാണ് നിന്നെ. എടുത്തോ.
لا إله إلا الله، لا إله إلا الله، محمد رسول الله. إننا نرجو إلى كأس حوضك للعطش يوم نشر كتابي يا سيدي على النبي كل وقت دائما، لاح نجم في السماء سيدي خير النبي. هذا المرتضى، هذا مليح الوجه، هذا الأوحد. يا رب صل على النبي محمد منجي الخلائق من جهنم في غدي السماء بيسره ولد الحبيب ومثله لا يولد. يا رب صل على النبي محمد.
അപ്പോൾ ഞങ്ങളൊന്ന് ഷഹന വന്നപ്പോൾ ഒരാഴ്ചയായില്ലേ. അപ്പോൾ ഞങ്ങളൊന്ന് ഉസ്താദ് വന്നു, ഒരു മൗലൂദ് ഓതി. പിന്നെ നാടൻ കോഴിക്കറി, ഇന്നത്തെ ഫുഡ് നാടൻ കോഴിക്കറി, വെള്ളയപ്പം, പൊറോട്ട.